ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ബി എ സൈക്കോളജിയുടെ സിലബസാണ് നമ്മൾ പരിശോധിക്കുന്നത്. ആറ് സെമ്മിലായിട്ട് മൂന്ന് വർഷത്തേക്കാണ് ബി എ സൈക്കോളജി ഉള്ളത്. നമുക്ക് ഓരോ സെമ്മിലെയും പേപ്പറുകളെടുത്ത് പരിശോധിക്കാം. ആദ്യത്തെ സെമ്മിൽ നാല് പേപ്പറാണുള്ളത്. ഒരു ഡിസിപ്ലിൻ കോർ കോഴ്സ്, പിന്നെ ഒരു ആൻസിലറി കോഴ്സ്, മറ്റൊന്ന് ലാംഗ്വേജ് കോർ കോഴ്സ്, പിന്നെ എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കമ്പൽസറി കോഴ്സ്. ഇങ്ങനെ നാല് പേപ്പറാണ് ഫസ്റ്റ് സെമ്മിലുള്ളത്. ബേസിക് സൈക്കോളജിക്കൽ പ്രോസസ്സ് വൺ എന്നതാണ് ഡിസിപ്ലിൻ കോർ കോഴ്സായിട്ട് വരുന്നത്. ആൻസിലറി കോഴ്സായിട്ട് വരുന്നത് History of Indian National Movement first എന്ന ഹിസ്റ്ററിയുടെ പേപ്പറാണ് ആൻസിലറി കോഴ്സായിട്ട് വരുന്നത്. ലാംഗ്വേജ് കോർ കോഴ്സിൽ ഇംഗ്ലീഷിൻ്റെ റീഡിംഗ് ആൻഡ് റൈറ്റിംഗ് ഇംഗ്ലീഷ് എന്ന പേപ്പറാണ്. എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കമ്പൽസറി കോഴ്സായിട്ട് എൻവിയോൺമെൻറ്റൽ സ്റ്റഡീസ് എന്ന പേപ്പറാണ്. ഇങ്ങനെയാണ് ആദ്യത്തെ സെമ്മിൽ ബി എ സൈക്കോളജിക്കുള്ളത്. സെക്കൻഡ് സെമ്മിൽ സെക്കൻഡ് സെമ്മിലും നാല് പേപ്പർ തന്നെയാണ് പഠിക്കാനുള്ളത്. ഒരു ഡിസിപ്ലിൻ കോർ കോഴ്സും ഒരു ആൻസിലറി കോഴ്സും ഒരു മോഡേൺ ഇന്ത്യൻ ലാംഗ്വേജും അതുപോലെ ഒരു എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കമ്പൽസറി കോഴ്സും. ഇങ്ങനെയാണ് രണ്ടാമത്തെ സെമ്മിലുള്ളത്. ഡിസിപ്ലിൻ കോർ കോഴ്സായിട്ട് ബേസിക് സൈക്കോളജിക്കൽ പ്രോസസ് സെക്കൻഡ് എന്ന പേപ്പറാണ്. ആൻസിലറി കോഴ്സായിട്ട് സോഷ്യോളജിയുടെ പേപ്പറാണ്, ഡെവലപ്മെൻറ്റ് ഓഫ് സോഷ്യോളജിക്കൽ തോട്ട് എന്ന പേപ്പറാണ്. പിന്നെ മോഡേൺ ഇന്ത്യൻ ലാംഗ്വേജാണ്. അത് അറബി, സംസ്കൃതം, ഹിന്ദി, മലയാളം ഈ പേപ്പറുകളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് വിദ്യാർത്ഥികൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. പിന്നെ എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കമ്പൽസറി കോഴ്സാണ്. എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കമ്പൽസറി കോഴ്സും ലാംഗ്വേജിൻ്റെ പേപ്പറുകളാണ്. അത് വിദ്യാർത്ഥികൾക്ക് താല്പര്യമുള്ളത് എടുക്കാവുന്നതാണ്. അറബിയുടെയോ ഇംഗ്ലീഷിൻ്റെയോ ഹിന്ദിയുടെയോ മലയാളത്തിൻ്റെയോ സംസ്കൃതത്തിൻ്റെയോ ഒക്കെ പേപ്പറുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഏതാണോ താല്പര്യമുള്ളത് അതെടുത്ത് പഠിക്കാവുന്നതാണ്. ഇങ്ങനെയാണ് സെക്കൻഡ് സെമ്മിലുള്ളത്. തേർഡ് സെമ്മിൽ അഞ്ച് പേപ്പറുണ്ട്. തേർഡ് സെമ്മിൽ അഞ്ച് പേപ്പറാണുള്ളത്. ഒരു ഡിസിപ്ലിൻ കോർ പേപ്പർ, ഒരു ആൻസിലറി കോഴ്സ്, ഒരു ലാംഗ്വേജ് കോർ പേപ്പർ, അതേപോലെ ഒരു സ്കിൽ എൻഹാൻസ്മെൻറ്റ് കമ്പൽസറി കോഴ്സും ഒരു സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സും. ഇങ്ങനെ അഞ്ച് പേപ്പറാണ് തേർഡ് സെമ്മിലുള്ളത്. ഡിസിപ്ലിൻ കോറായിട്ട് വരുന്നത് സോഷ്യോളജിക്കൽ ബിഹേവിയർ എന്ന പേപ്പറാണ്. ആൻസിലറി കോഴ്സായിട്ട് വരുന്നത് ഹിസ്റ്ററിയുടെ പേപ്പറാണ്, History of Indian National Movement second എന്ന പേപ്പറാണ്. പിന്നെ ലാംഗ്വേജിൻ്റെ കോർ കോഴ്സാണ്, അത് ഇംഗ്ലീഷിൻ്റെ പേപ്പറാണ്, ലിറ്ററേച്ചർ ആൻഡ് കണ്ടംപററി വേൾഡ് എന്ന പേപ്പർ. പിന്നെ സ്കിൽ എൻഹാൻസ്മെൻറ്റ് കമ്പൽസറി കോഴ്സായിട്ട് ഹ്യൂമനിസം ആൻഡ് ലോജിക് എന്ന ഫിലോസഫിയുടെ പേപ്പറാണ്. പിന്നെ സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സാണ്, അത് സ്ട്രെസ് മാനേജ്മെൻറ്റ് എന്നുള്ള ഒരു സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സാണ്. ഇങ്ങനെയാണ് തേർഡ് സെമ്മിലുള്ളത്. ഇനി ഫോർത്ത് സെമ്മാണ്. ഫോർത്ത് സെമ്മിലും നാല് പേപ്പറാണുള്ളത്. ഫോർത്ത് സെമ്മിൽ നാല് പേപ്പറാണുള്ളത്. ഒരു ഡിസിപ്ലിൻ കോർ പേപ്പർ, ഒരു ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവ് കോഴ്സ്, പിന്നെ ഒരു ആൻസിലറി കോഴ്സ്, പിന്നെ മോഡേൺ ഇന്ത്യൻ ലാംഗ്വേജ് പേപ്പർ. ഇങ്ങനെ നാല് പേപ്പറാണ് ഫോർത്ത് സെമ്മിലുള്ളത്. ഡിസിപ്ലിൻ കോറിൽ വരുന്നത് ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് എന്ന പേപ്പറാണ്. ഡിസിപ്ലിൻ സ്പെസിഫിക് ഇലക്റ്റീവ് കോഴ്സിൽ വരുന്നത് വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ രണ്ട് പേപ്പറുണ്ട്, ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്താൽ മതി. ഓർഗനൈസേഷണൽ ബിഹേവിയർ ഉണ്ട്, എഡ്യൂക്കേഷണൽ സൈക്കോളജി ഉണ്ട്. ഇതിലേതെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്താൽ മതി ഡിസിപ്ലിൻ സ്പെസിഫിക് ഇലക്റ്റീവ് കോഴ്സായിട്ട്. പിന്നെ ആൻസിലറി കോഴ്സാണ്, അത് സോഷ്യോളജിയുടെ സോഷ്യോളജി ഇൻ ഇന്ത്യ എന്നുള്ള പേപ്പറാണ്. പിന്നെ മോഡേൺ ഇന്ത്യൻ ലാംഗ്വേജ് ആണ്, അത് നേരത്തെ പറഞ്ഞ പോലെ ഏത് ലാംഗ്വേജാണോ നിങ്ങളെടുത്തത് അത് തന്നെയാണ് ഈ മോഡേൺ ഇന്ത്യൻ ലാംഗ്വേജിൽ ഇവിടെയും എടുക്കേണ്ടത്. ഇങ്ങനെയാണ് ഫോർത്ത് സെമ്മിലുള്ളത്. ഇനി ഫിഫ്ത്ത് സെമ്മാണ്. ഫിഫ്ത്ത് സെമ്മിൽ ഒരു ഡിസിപ്ലിൻ കോർ പേപ്പറും അതുപോലെ രണ്ട് ഡിസിപ്ലിൻ സ്പെസിഫിക് ഇലക്റ്റീവ് കോഴ്സും പിന്നെ ഒരു ജനറിക് ഇലക്റ്റീവ് കോഴ്സും അതേപോലെ പിന്നെ സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സും, അങ്ങനെ അഞ്ച് പേപ്പറുണ്ട്. ഇവിടെ രണ്ട് paper discipline specific elective course എടുക്കണം. അങ്ങനെ വരുമ്പോൾ അഞ്ച് പേപ്പർ ഉണ്ടാവും. ഡിസിപ്ലിൻ കോർ കോഴ്സായിട്ട് അണ്ടർസ്റ്റാൻഡിങ് സൈക്കോളജിക്കൽ ഡിസ്പോറാസ് ഫസ്റ്റ് എന്ന് പറയുന്ന പേപ്പറാണ്. പിന്നെ ഡിസിപ്ലിൻ സ്പെസിഫിക് ഇലക്റ്റീവ് കോഴ്സ് രണ്ടെണ്ണം എടുക്കണമെന്ന് ഞാൻ പറഞ്ഞു. നാല് പേപ്പറുണ്ട് ഇവിടെ, അതിൽ രണ്ടെണ്ണം എടുത്താൽ മതി. Introduction to counselling, psychology of gender, neuro psychology, rehabilitation psychology. ഇതിൽ ഈ നാലെണ്ണത്തിൽ രണ്ടെണ്ണം എടുത്താൽ മതി. അങ്ങനെ ഡിസിപ്ലിൻ സ്പെസിഫിക് ഇലക്റ്റീവ് കോഴ്സ് രണ്ടെണ്ണം പഠിക്കണം. പിന്നെ ജനറിക് ഇലക്റ്റീവ് ആണ്. ജനറിക് ഇലക്റ്റീവിൽ ലാംഗ്വേജിൻ്റെ പേപ്പറാണ് വരുന്നത്. അത് വിദ്യാർത്ഥികൾക്ക് താല്പര്യമുള്ളത് എടുക്കാവുന്നതാണ്. പിന്നെ സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സാണ് വരുന്നത്. അത് സൈക്കോളജിക്കൽ ടെസ്റ്റിംഗ് എന്ന് പറയുന്ന സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സാണുള്ളത്. ഇങ്ങനെയാണ് ഫിഫ്ത്ത് സെമ്മിൽ വരുന്നത്. ഇനി സിക്സ്ത് സെമ്മാണ്. സിക്സ്ത് സെമ്മിൽ അവസാന സെമ്മിൽ രണ്ട് ഡിസിപ്ലിൻ കോർ പേപ്പർ വരുന്നുണ്ട്. പിന്നെ ഒരു ജനറിക് ഇലക്റ്റീവ്സ് എന്ന് പറയുന്നൊരു പേപ്പറുണ്ട്. പിന്നെ ഡെസർട്ടേഷനാണ് വരുന്നത്. ഇങ്ങനെയാണ് സിക്സ്ത് സെമ്മിൽ വരുന്നത്. ഡിസിപ്ലിൻ കോർ കോഴ്സ് രണ്ടെണ്ണം, പിന്നെ മൂന്നാമതായിട്ടൊരു ജനറിക് ഇലക്റ്റീവ്, പിന്നെ നാലാമത്തത് ഒരു ഡെസർട്ടേഷൻ അല്ലെങ്കിൽ പ്രൊജക്റ്റ്, അതാണ് നാലാമത്തെ പേപ്പറായിട്ട് വരുന്നത്. അപ്പോൾ സിക്സ്ത് സെമ്മിൽ വരുന്ന രണ്ട് കോർ പേപ്പർ എന്ന് പറയുന്നത് സ്റ്റാറ്റിസ്റ്റിക് ആൻഡ് റിസർച്ച് എന്ന് പറയുന്ന പേപ്പറും അണ്ടർസ്റ്റാൻഡിങ് സൈക്കോളജിക്കൽ ഡിസ്പോറ സെക്കൻഡ് എന്ന് പറയുന്ന പേപ്പറും, ഇത് രണ്ടും ഡിസിപ്ലിൻ കോർ പേപ്പറാണ്. പിന്നെ ജനറിക് ഇലക്റ്റീവ് ആണ്. ജനറിക് ഇലക്റ്റീവിൽ എട്ടോളം പേപ്പറുണ്ട്. അതിലേതെങ്കിലും ഒന്ന് വിദ്യാർത്ഥികൾ തിരഞ്ഞെടുത്താൽ മതി. പിന്നെ ഡെസർട്ടേഷനാണ്, പ്രൊജക്റ്റ്, അതാണ് അവസാനം വരുന്നത്. ഇത്രയുമാണ് ഈ ആറ് സെമ്മിലായിട്ട് ബി എ സൈക്കോളജിക്കുള്ളത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിദ്യാർത്ഥികൾക്ക് ചോദിക്കാവുന്നതാണ്.